അൺബീറ്റബിൾ ഇക്വേഷൻ ആണ് ഈ സീസണിൽ village boat club Kainakary and Veeyapuram. വള്ളംകളി എന്ന സാമ്രാജ്യത്തിൽ പിറന്നു വീണ നാൾ മുതൽ അത്ഭുതം തീർത്തു വരുന്ന വീയപുരം. പക്ഷേ മേൽപ്പാടത്തിന് ഇന്ന് അട്ടിമറിക്കാൻ കഴിയുമോ? ഒരു ജനത പ്രാർത്ഥനയുമായി കാത്തിരിക്കുകയാണ്. മുപ്പായിക്കേരി മുത്തും പാടവും കട്ടക്കുഴിയും ഇത് കോരിത്തരിക്കുകയാണ്. ഇഞ്ചുകളുടെ ലീഡിലേക്കതാ മേൽപ്പാടം കടന്നു വരികയാണ്. നിരണത്തിന് പക്ഷേ ഇന്ന് ഇവിടെ ആദ്യ വിജയമെന്ന ലക്ഷ്യമാണ്. ആർക്കൊപ്പമാകും വിജയത്തിന്റെ കരുത്തു വരിക? അൺസ്റ്റോപ്പബിൾ അൺപ്രഡിക്റ്റബിൾ വീയപുരമാണോ, അതോ നിരണത്തിന്റെ പ്രജാപതിയാണോ, അതോ മേൽപ്പാടത്തിന്റെ മന്നാടിയാറാണോ? സോളി, മേൽപ്പാടത്തിന് ഇന്ന് വിജയവുമായി മടങ്ങാൻ സാധിക്കുമോ? പക്ഷേ വീയപുരം തന്നെ ലീഡെടുത്തു വരികയാണ്. കണ്ടൽക്കാടുകൾ കോരിത്തരിക്കുകയാണ്. തെങ്ങോലമാലകൾ പ്രകമ്പനം കൊള്ളുകയാണ്. ആകാശത്ത് പറവകൾ പോലും ആശ്ചര്യപ്പെടുകയാണ്. ജനലക്ഷങ്ങൾ ഇഞ്ചുകൾക്ക് കാത്തിരിക്കുകയാണ്. What a final, what a match! Kallada കോരിത്തരിക്കുന്നു. കാത്തിരിക്കാം ആർക്കൊപ്പം വിജയം. ആൻഡ് ഓവർ ടു ജോളി എതിരെ.
Thank you mister Aju Melpadam. ആവേശകരമായ ഫൈനൽ മത്സരം. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇതാ നിരണവും മേൽപ്പാടവും വീയപുരവും തമ്മിൽ ഇതാ കല്ലടയാറിന് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കില് വീയപുരം. മൂന്ന് പേരും ചീറ്റപ്പുലിയെ പോലെ പാഞ്ഞെടുക്കുന്നു. ഒന്നിലെ നിരണം, രണ്ടിലെ മേൽപ്പാടം, മൂന്നിലെ വീയപുരം. വീയപുരവും മേൽപ്പാടവും നിരണവും കുതിച്ചു പാഞ്ഞ് കടന്നു പോകുന്നു. മനോഹരമായ ഓളപ്പര.